കെവിൻ ചേട്ടാ, കഴിഞ്ഞ ദിവസം ബീഹാറിൽ ബി ജെ പിയുടെ വിജയത്തിന് പിന്നിൽ സ്ത്രീകൾക്ക് നൽകിയ പതിനായിരം രൂപയാണെന്നാണ് വിമർശകരുടെ അഭിപ്രായം, അല്ലെങ്കിൽ പൊതുവെയുള്ള അഭിപ്രായം. അത്തരത്തിൽ തന്നെയാണ് കേരളത്തിൽ സി പി എമ്മിന്റെ സ്ട്രാറ്റജിയും എന്നാണ് പറയപ്പെടുന്നത്. അതായത് സ്ത്രീകൾക്ക് ആയിരം രൂപ വെച്ച് അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഒരു പുതിയ പദ്ധതിയാണ് ഇപ്പോൾ പിണറായി വിജയൻ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇതും ഇത്തരത്തിൽ ആയിരം രൂപ കൊടുത്ത് വോട്ട് പിടിക്കാമെന്നുള്ള പിണറായിയുടെ സ്വപ്നമാണോ?
അല്ല, കഴിഞ്ഞ ദിവസം ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ മഹാഗഡ്ബന്ധൻ പാടെ അടി താഴേക്ക് പോകുന്ന സ്ഥിതിയാണ്. അതിൽ ഇത് മാത്രം ഒരു ഘടകമാണെന്നൊന്നും പറയാൻ കഴിയില്ല. അത് നിതീഷ് കുമാറിന്റെയും അതേപോലെ തന്നെ മോദിയുടെയും കൃത്യമായിട്ടുള്ള ഒരു കെമിസ്ട്രിയിൽ വർക്കൗട്ടായിട്ടുള്ള ബീഹാർ, അത്തരത്തിൽ ബീഹാറിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ബീഹാറിൽ രാഹുൽ ഗാന്ധി പോലും ഇത്തരത്തിലുള്ളൊരു വിധി പ്രതീക്ഷിച്ചില്ല. പിന്നെ അറുപത്തഞ്ച് അറുപത്തിമൂന്നോ അറുപത്തിരണ്ടോ ലക്ഷം പേരോളം വോട്ട് ചെയ്യാതെ വോട്ടർ പട്ടികയിൽ നിന്ന് മാറി നിൽക്കുന്ന വോട്ടുകൾ വെട്ടിക്കള എസ് I ആറിന് പിന്നാലെ വെട്ടിക്കളയുന്ന സാഹചര്യം അതൊക്കെ തന്നെ അവിടെ സ്വാധീനിക്കും.
അതെ, എസ് I ആറിന് പിന്നാലെ.
ഇന്നലെ രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചൊരു പോസ്റ്റ് തന്നെയുണ്ട്. അത് ആശ്ചര്യപ്പെടുത്തുന്നതാണ് അവിടുത്തെ വിധി. ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ഏത് മുന്നൊരുക്കവുമായി മുന്നോട്ട് പോകുന്നു. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് നോക്കൂ, അത്തരത്തിൽ ഒരു ഇപ്പൊ പതിനായിരം രൂപ കൊടുത്തു എന്ന് പറഞ്ഞ് അവിടെ വോട്ട് കിട്ടും എന്നൊരു സാഹചര്യമില്ല. ഈ പെൻഷൻ
അല്ല, കിറ്റ് കൊടുത്ത് വോട്ട് പിടിച്ചു എന്ന് പറയുന്ന സാഹചര്യത്തിൽ അങ്ങനെയാ.
ആ അതെ രണ്ടായിരത്തി ഇരുപത്
അതെ, രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കിറ്റ് കൊടുത്ത് വോട്ട് പിടിച്ചു എന്ന് പറയുന്ന സാഹചര്യത്തിൽ ആയിരം രൂപ കൊടുത്ത് വോട്ട് പിടിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റ് പറയാൻ സാധിക്കില്ലല്ലോ. കാരണം കിറ്റ് കണ്ട് കണ്ണ് മഞ്ഞളിച്ച ജനങ്ങൾക്ക് ആയിരം രൂപ കൊടുത്താൽ സ്വാഭാവികമായും.
അല്ല, അത് കൃത്യമായി പറഞ്ഞാൽ കോവിഡിന് ശേഷമുള്ള ഒരു കേരള രാഷ്ട്രീയം, തമിഴ്നാട് ആന്ധ്ര രാഷ്ട്രീയങ്ങൾ നോക്കി അവിടെ പ്രഖ്യാപനങ്ങൾ, വൻ പ്രഖ്യാപനങ്ങൾ, കിറ്റ് അല്ലെങ്കിൽ പൈസ അല്ലെങ്കിൽ ഈ ഫുഡിന്റെ മറ്റ് ധാന്യങ്ങൾ അല്ലെങ്കിൽ സ്ത്രീകൾക്കുള്ള പദ്ധതികൾ, ഇത്തരത്തിൽ എന്താണ് കൊടുക്കുന്ന വാഗ്ദാനങ്ങളിൽ ഊന്നിയുള്ള ഒരു തമിഴ്നാട് സ്റ്റൈൽ പൊളിറ്റിക്സിന്റെ ആദ്യഘട്ടം ഇവിടെ C P M L D F ആദ്യഘട്ടത്തിൽ കോവിഡിന് ശേഷം നടന്ന ഇലക്ഷനിൽ ഇംപ്ലിമെന്റ് ചെയ്തു എന്നുള്ള സത്യമാണ്. പക്ഷെ അത് എത്രത്തോളം ബലവത്താകും ഇനിയുള്ള ദിവസങ്ങളിൽ നിന്ന് കണ്ടറിയേണ്ടി വരും. നോക്കൂ, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ചു, രണ്ടായിരം രൂപ. ഇത് ഇതൊരു കൈക്കൂലിയൊന്നോ അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ജനങ്ങൾ, ബീഹാറിലെ ജനങ്ങളെ പോലല്ല കേരളത്തിലെ ജനങ്ങൾ. അവർ വളരെ പൊളിറ്റിക്കലി ലിറ്ററേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർ കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. ഈ പെൻഷൻ എന്ന് പറയുന്നത് ഒരു അവകാശമാണല്ലോ, അല്ലാതെ അത് കൈക്കൂലി ഔദാര്യമൊന്നുമല്ല.
അതെ,
അത് സർക്കാരിന്റെ, ഇപ്പൊ ഏത് സർക്കാർ വന്നാലും അവരുടെ മാനിഫെസ്റ്റോയിലുള്ള കാര്യമാണ്, അത് അവർ കൃത്യമായി ചെയ്തു പോകുന്നൊരു കാര്യമുണ്ട്.
പക്ഷേ ഈ പെൻഷൻ എന്ന് പറയുന്നത് അവകാശമാണെന്ന് പറയുമ്പോൾ ആ ഇപ്പൊ കൃത്യമായി ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ. ഒരു സമയത്തായിരുന്നു കുടിശ്ശികയായിട്ട് കിടന്നിരുന്നത് പതിനയ്യായിരം ഇരുപതിനായിരം വെച്ചൊക്കെ കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു.
അതെ അതെ അതിപ്പോ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ ആയുള്ളൂ.
സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ അവകാശമാണെന്ന് പറയുമ്പോൾ പോലും ആ ഒരു അവകാശം നിഷേധിക്കപ്പെട്ട സമയം കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടായിരുന്നു ഇല്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മളെല്ലാവരും ആ ഒരു അവസ്ഥയിലൂടെ
അല്ല, ഇനി വലിയ വലിയ പദ്ധതികൾ കേരളത്തെ സംബന്ധിച്ച് ഇനി വരും ദിവസങ്ങളിൽ ആറ് മാസത്തിനുള്ളിൽ കേൾക്കാനിടയാവും, കാണാനിടയാവും.
അല്ല, ഇനി അതിനുള്ള ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. കാരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന സർക്കാർ പദ്ധതികളൊന്നും അല്ലെങ്കിൽ വാഗ്ദാനങ്ങളൊന്നും നൽകാൻ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. ബീഹാറിലാണെങ്കിലും ഈ പറയുന്നത് പോലെ തന്നെ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമായിരുന്നു ഈ പതിനായിരം രൂപ ഇലക്ഷന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക്, എഴുപത്തിയഞ്ച് ലക്ഷത്തോളം സ്ത്രീകളുടെ അക്കൗണ്ടിലേക്കാണ് പതിനായിരം രൂപ വെച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു പൈസ കണ്ട് വോട്ട് ചെയ്തതല്ല എന്ന് നമുക്ക് പൂർണ്ണമായും തള്ളിക്കളയാനും സാധിക്കില്ല.
അല്ല, അതൊരു പത്ത് മുതൽ ഇരുപത് ശതമാനം വരെയൊക്കെ അങ്ങനെ ഉണ്ടെന്ന് പറയാം. കേരളത്തിലെ ജനങ്ങൾ അത്രയും പൊളിറ്റിക്കൽ ലിറ്ററേറ്റ് ആണ്. ഇപ്പൊ എനിക്കും ഹർഷയ്ക്കും എല്ലാം കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളുണ്ട്. അല്ലെങ്കിൽ അത് പൈസ കൊടുത്തുകൊണ്ട് മാത്രം അറിയുന്ന ഒരു രാഷ്ട്രീയ നിലപാടല്ല കേരളത്തിലെ ജനങ്ങൾക്കുള്ള.
അതെ
അങ്ങനെ ഇല്ലാ ഇല്ലാ ഇല്ലാന്ന് തീർത്തും ഞാൻ വാദിക്കുന്നുമില്ല. രണ്ടാമത്തെ കാര്യം നോക്കൂ, ഇപ്പോൾ ആദ്യഘട്ടത്തിൽ അവിടെ എന്താണ് മഹാഗഡ്ബന്ധൻ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് എഡ്ജ് കിട്ടിയ പോലെ തന്നെ ഇവിടെ എൽ ഡി എഫിന് ഒരു എഡ്ജ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത് പിന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണ്. ഈ ശബരിമല സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് എൻ വാസുവിന്റെ അറസ്റ്റ്, മൊത്തം മൊത്തത്തിൽ ഒരു അസ്ഥിരതാവസ്ഥ മൊത്തത്തിൽ സി പി എമ്മിനകത്ത് അല്ലെങ്കിൽ എൽ ഡി എഫിനകത്ത് നിലനിൽക്കുന്നുണ്ട്.
അതെ
ആദ്യഘട്ടത്തിൽ കിട്ടിയ ഒരു വലിയ എഡ്ജ് ഇനി കിട്ടില്ല. പക്ഷെ
അല്ല, ഇപ്പോഴത്തെ സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതിന് പിന്നാലെ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് പുതിയൊരു പദ്ധതി അല്ലെങ്കിൽ ഒരു പുതിയ സ്ട്രാറ്റജി കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അവർ പുറത്തുവിട്ട പല സ്ഥാനാർത്ഥികളുടെയും പേര് മുൻപ് യു ഡി എഫിൽ കേട്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച പേരുകളാണ് ഇന്നിപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് പ്രഖ്യാപിച്ച പട്ടികയിലുള്ളത്. ഇതിന് പ്രധാന കാരണം ഒന്നുകിൽ സി പി എമ്മിനകത്ത് ഈ പറയുന്നത് പോലെ അധികാരം പിടിക്കാൻ കഴിവുള്ള സഖാക്കന്മാരില്ലാത്തത് കൊണ്ടാണോ ഇത്തരത്തിലൊരു നീക്കം?
അത് അങ്ങനെ തീർച്ചയായിട്ടും സഖാക്കന്മാരില്ലാത്തത് അല്ലെങ്കിൽ നേതാക്കന്മാരില്ലാത്തത് കൊണ്ടല്ല, ഇലക്ഷൻ അല്ലേ, അതായത് പൊളിറ്റിക്കൽ സ്ട്രാറ്റജികൾ ഇങ്ങനെ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ കോൺഗ്രസിന് ഒരു മേൽക്കൈ കിട്ടുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നുണ്ട്. അത് അത്തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം എഡ്ജ് കിട്ടിയിരുന്ന എൽ ഡി എഫിന്റെ ആ സാധനങ്ങൾക്ക് ഇപ്പോൾ അത്തരത്തിൽ എന്താണ് ഒരു പെനട്രേഷൻ കിട്ടാത്തൊരവസ്ഥയാണ്. ആ ഒരു സാഹചര്യം മുന്നോട്ട് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിന് സാധ്യതകളുണ്ട്. പക്ഷേ നോക്കൂ, പിണറായി വിജയന്റെയും എൽ ഡി എഫിന്റെ സ്ട്രാറ്റജികൾ വളരെ വലുതാണ്. നമ്മൾ കൃത്യമായി നോക്കുക, അതായത് ശബരിമല ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മാറ്റുന്ന കാര്യത്തിൽ സമ്പത്തിന്റെ പേരുകൾ ഉൾപ്പെടെ അല്ലെങ്കിൽ വി എൻ വാസവൻ ഉൾപ്പെടെ കൊണ്ടുവന്ന പേരുകൾ നമ്മൾ കേട്ടതാണ്.
അതെ
പക്ഷേ അവിടെ എന്താണ് ഒരു പൊളിറ്റിക്കൽ സർജിക്കൽ സ്ട്രൈക്ക് എന്നോണം പിണറായി വിജയൻ ചെയ്തത് ജയകുമാറിനെ പ്രസിഡന്റ് ആക്കുകയാണ് ചെയ്തത്. അത്തരത്തിലുള്ള നീക്കങ്ങൾ ജനങ്ങളിൽ വലിയ സ്വീകാര്യത ഉണ്ടാകും. കൃത്യമായി പറഞ്ഞാൽ ജയകുമാർ വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ആ പഴി ആറ് പുറത്തിരുന്നേനെ, സി പി എമ്മിന്റെയും എൽ ഡി എഫ് സർക്കാരിന്റെയും പുറത്തിരുന്നേനെ. ജയകുമാറിനൊരു പൊതു സ്വീകാര്യതയുണ്ട്. അത്തരത്തിലുള്ള സ്വീകാര്യകരമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയാണെങ്കിൽ എൽ ഡി എഫിന്റെ മുന്നോട്ട് പോക്ക് വളരെ നല്ല രീതിയിൽ നടക്കും. പക്ഷേ ഇപ്പോഴും യു ഡി എഫ് എന്താണ് ചെയ്യുന്നത്? കൃത്യമായി പറഞ്ഞാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അറിയാം, ഇപ്പോൾ അവർക്ക് മുനിസിപ്പാലിറ്റികളിൽ എഡ്ജുള്ളിടത്തു നിന്നും അവർക്ക് ഗ്രാമപഞ്ചായത്തുകളിലേക്കും ബ്ലോക്കുകളിലേക്കും, പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ പൊളിറ്റിക്കൽ വോട്ടുകൾ നമുക്ക് കാണാൻ കഴിയുന്നത് ജില്ലാ പഞ്ചായത്തുകളിലാണ്.
അതെ
ബാക്കി ജില്ലാ വാർഡിലും ബ്ലോക്കിലുമൊക്കെ നമുക്ക് അറിയാവുന്നവരും അല്ലെങ്കിൽ അത്തരത്തിൽ പ്രതിഫലിക്കാത്ത പേഴ്സണൽ വോട്ടുകളൊക്കെ പറയും. പക്ഷെ ജില്ലാ പഞ്ചായത്തുകളിൽ സ്ഥാനാർത്ഥികൾക്ക് പോൾ ചെയ്യുന്നത് കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ വോട്ടുകളാണ്. ആ വോട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ട്രെൻഡ് എങ്ങോട്ട് മാറുക എന്ന്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിനൊപ്പമാണോ എൽ ഡി എഫിനൊപ്പമാണോ ബി ജെ പിക്ക് വലിയൊരു മേൽക്കൈ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് കേരളത്തിൽ ഉണ്ടാവുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം തിരിച്ചറിയാൻ കഴിയുന്നത്.
പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും യു ഡി എഫിനെ സംബന്ധിച്ച് യു ഡി എഫ് നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളെ നമുക്കറിയാം, ഇരുപത്തിയൊന്ന് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ചെറിയ ചെറിയ കുട്ടികളെ.
അത് അതാ അതാണ് ഞാൻ കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസം
അല്ല, ഇതിനകത്ത് കുറെ ആളുകളെങ്കിലും പറയുന്നുണ്ട് ഈ പറയുന്ന പെൺകുട്ടികളെയൊക്കെ വിജയിക്കാൻ സാധ്യതയില്ലാത്ത ഈ ഈ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെയൊക്കെ നിർത്തുന്നത് സ്വാഭാവികമായും വിജയിക്കാൻ സാധ്യതയില്ലാത്തിടത്ത് ചാവേറുകളായിട്ടാണ് എന്നാണ് പറയുന്നത്.
അല്ല അത് യു ഡി എഫ് ആയാലും അത് അല്ല അതിലൊരു കാര്യം പറയാനുള്ളത് ഹർഷി, കഴിഞ്ഞ ദിവസം ഞാൻ ഒരുപാട് യുവ സ്ഥാനാർത്ഥികൾ, പെൺകുട്ടികളായാലും അല്ലെങ്കിൽ പയ്യന്മാരായിട്ടുള്ളവരോട് സംസാരിച്ചു. ഇവർ ചിലരെങ്കിലും പഠിക്കുന്നവരായിരിക്കും, ചിലർ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്നവരായിരിക്കും.
അതെ,
ഞാൻ ഇവരോട് സംസാരിച്ചപ്പോൾ ഈ സംഘടനാ പ്രവർത്തനം അല്ലെങ്കിൽ പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഒരു സമയം മാറ്റിവെക്കേണ്ട ഒരു കാലഘട്ടം. ഒരു വാർഡ് മെമ്പർ ഒരു ഇല വീണാൽ പോലും ആ വാർഡിനകത്ത് ഓടി നടക്കേണ്ട ഒരു വ്യക്തിയാണ്. പക്ഷേ എത്രത്തോളം ഇവർ പ്രായോഗികമായി ജയിച്ചു വന്നാൽ ഇത് നടത്തുമെന്നുള്ളതിന് വലിയൊരു ചോദ്യമുണ്ട്. ഇപ്പൊ പഠനം പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് അതാണ് ഞാൻ പൂർത്തീകരിക്കട്ടെ.
അതിനേക്കാൾ ഉപരി ഈ പറയുന്ന ഈ പറയുന്ന ആളുകളുടെ
അതായത് ഈ ഇവർ ഞാൻ പേഴ്സണലി സംസാരിക്കുമ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ല.
അതെ
പാർട്ടി പറഞ്ഞു, അല്ലെങ്കിൽ അച്ഛൻ്റെ കൂട്ടുകാർ പറഞ്ഞു, അമ്മയുടെ കൂട്ടുകാർ പറഞ്ഞു, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു എന്താണ് സ്നേഹപൂർവ്വമായിട്ടുള്ള ഫോഴ്സ് വന്നു, ആഹാ പഞ്ചായത്ത് മെമ്പർ ആവാം, ആ ഫാന്റസിയിൽ നിൽക്കുന്നവരാണ്. ഞാനൊരു സ്ഥാനാർത്ഥിയുമായിട്ട് സംസാരിച്ചപ്പോൾ പറയുന്നതാണ്, എനിക്ക് മൂന്ന് മണി വരെ ക്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ പഠനം, അതായത് ഒരു വലിയ ഡിഗ്രി ബിരുദോ ബിരുദാനന്തര ബിരുദമോ ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്, ഇരുപത്തഞ്ച് വയസ്സിനകത്തുള്ളത്. അപ്പോൾ പറയും മൂന്ന് മണി വരെ ക്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞ് ഞാൻ വാർഡിൽ സജീവമാകും. അപ്പം ഞാൻ ചിരിച്ചു. അപ്പോൾ ചോദിച്ചു, ഒരു പെൺകുട്ടിയാണ്, ചേട്ടാ എന്താ ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞ് വാർഡ് മെമ്പറിന്റെ സേവനം അങ്ങനല്ല, രാവിലെ ആറ് മണി മുതൽ രാത്രി താങ്കൾ കിടക്കുന്ന അല്ലെങ്കിൽ കിടന്നു കഴിഞ്ഞും ഇത്തരത്തിൽ താങ്കളെ ഇങ്ങനെ നിരന്തരം കോളുകളും അല്ലെങ്കിൽ വാർഡിന്റെ ആവശ്യങ്ങളുമായി പലരും സമീപിക്കും. അപ്പോൾ ഈ പഠനവും ഇതുമായി ഇവർക്ക് ഇതിനെപ്പറ്റി ഒരു ധാരണയില്ല.
അതെ
ധാരണയില്ലാത്തത് കൊണ്ട് ചാടി ഇറങ്ങിയിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്, പ്രത്യേകിച്ച് യു ഡി എഫിലായാലും എൽ ഡി എഫിലായാലും അതിനെയൊക്കെ തന്നെ. പക്ഷേ ഒരുപാട് വലിയ ജോലികൾ വേണ്ട എന്ന് വെച്ച് ഇപ്പോൾ അമൃതയെ പോലുള്ളവരൊക്കെ ടെക്കിയായിരുന്നു, അതേപോലെ അവരൊക്കെ അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ശ്രീലേഖ I P എസിനെതിരെ മത്സരിക്കുന്നത്. യു ഡി എഫിലായാലും കൊല്ലത്തൊക്കെ രണ്ട് കുട്ടികളെയൊക്കെ നിർത്തിയിട്ടുണ്ട്, ആ ഇരുപത്തൊന്ന് വയസ്സിൽ. അവർ രണ്ടുപേരും പഠനത്തിന് എൽ എൽ ബി ബിരുദമാണ്. അവരൊക്കെ ഇത്തരത്തിലാണ് ജയിച്ചു കഴിഞ്ഞാൽ ഇത് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ള അവസ്ഥ. അതായത് വക്കീലിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വക്കീൽ പഠനവും ഈ പഞ്ചായത്ത് ഭരണവുമായിട്ടുള്ള ഇങ്ങനെ സമസരമായി കൊണ്ടുപോകുന്ന കാര്യങ്ങൾ എത്രത്തോളം, അത് ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ, ഇതെല്ലാം കൂടെ ഇത്രയും ഹെക്ടിക് ലോഡ്.
അല്ല, പക്ഷേ കോൺ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ പറയുന്ന കുട്ടികളെ ഞാനൊരു മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ഒരു ചർച്ച നടത്തിയ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചിരുന്നു, പലരും ഇവരെ ചാവേറുകൾ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു.
ആ
വിജയിക്കാൻ സാധ്യതയില്ലാത്തിടത്ത് ഇത്തരത്തിലുള്ള ചാവേറുകളെ നിർത്തി തോൽവി വാങ്ങുന്ന ഒരു രീതി. അപ്പോ അദ്ദേഹം പറഞ്ഞത് ഇവരൊക്കെ ചാവേറുകളാണോ അതോ പാർട്ടിയുടെ പുലിക്കുട്ടികളാണോ എന്നുള്ളത് തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇലക്ഷൻ കഴിയട്ടെ, റിസൾട്ട് വരട്ടെ. അതായത് കോൺഗ്രസിനെ സംബന്ധിച്ച് എത്രത്തോളം ആത്മവിശ്വാസമാണ് ഈ കുട്ടികൾക്കുള്ളത് എന്നുള്ളതാണ്. അത് ഈ കുട്ടികളുടെ പ്രവർത്തനം എന്നതിനേക്കാൾ ഉപരി മുതിർന്ന നേതാക്കന്മാർ ഈ കുട്ടികൾക്ക് വേണ്ടി എന്തും അരയും തലയും മുറുക്കി പണിയെടുക്കാൻ തയ്യാറായി ഇറങ്ങുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ പക്ഷേ ഈ പറയുന്നത് പോലെ പാർട്ടിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന കുറെ ആളുകളുണ്ട്, വിമതരായി പോകുന്നവര്. അതിന് പ്രധാന കാരണം അവർ അവര് പറയുന്നത് അവർക്ക് സീറ്റ് കിട്ടിയില്ല, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഉണ്ടായിരുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ സീറ്റില്ല, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ വിജയിച്ചു, ഈ തവണ വിജയിക്കാനായിട്ടുള്ള സീറ്റ് അവർ തരുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടൊക്കെ പിണങ്ങിപ്പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇത്രയേ ഉള്ളൂ. ഏതൊരു ഇപ്പോ യു ഡി എഫ് ആയിക്കോട്ടെ, എൽ ഡി എഫ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ,
അല്ല, ഇത് പ്രധാനമായും പ്രധാനമായും ഹർഷ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ വാർഡുകളെ സംബന്ധിച്ചാലും മണ്ഡലങ്ങളെ സംബന്ധിച്ചാലും അധികാരം എന്ന് പറയുന്നത് മനുഷ്യൻ. ഇപ്പൊ ഒരു വാർഡ് മെമ്പർക്ക് എത്ര രൂപയാണ് കിട്ടുന്നത്? എണ്ണായിരം രൂപ. അതിനപ്പുറത്തേക്ക് അവര് അനുഭവിക്കുന്ന ഒരു ഹൈ ഉണ്ട്. അഞ്ച് വർഷം കഴിഞ്ഞാൽ ഇവരാര്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പല വാർഡുകളിലും, നമ്മുടെ അവിടേക്കുള്ള പല വാർഡുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മത്സരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ആ അധികാരത്തിന് വേണ്ടി ചെന്ന് കാല് പിടിക്കുകയും കരയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. അപ്പൊ അധികാരമാണ് ഇവരെ എല്ലാവരെയും മുന്നോട്ട് നയിക്കുന്നത്. പഞ്ചായത്ത് മെമ്പർ അഞ്ച് വർഷം കൊണ്ട് എന്തുണ്ടാക്കുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. നമുക്കറിയാം, പദ്ധതികളെ പറ്റിയും ഉണ്ടാ വരുന്ന ഫണ്ടുകളെ പറ്റിയും അറിയാം. പക്ഷേ അറിയാലോ, മനുഷ്യന് എപ്പോഴും ഒരു പൊസിഷനിൽ ഹൈ എന്ന് പറയുന്ന പൊളിറ്റിക്കൽ മൈൻഡ് അത് കാത്തു സൂക്ഷിക്കാനായിട്ടാണ് ഇവർ എല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള പിടിവലികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശ്രമിച്ചു. അതെ.
അപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിന്റെ കർട്ടൻ റൈസർ എന്നോണം ജില്ലാ പഞ്ചായത്തുകളിലെ വോട്ടുകൾ തീരുമാനിക്കും ട്രെൻഡ് എങ്ങോട്ട് പോകുമെന്ന്.